ഉപഭോക്താക്കൾക്കായി വമ്പിച്ച ഓഫറുകളുമായി കാസർഗോഡ് ഭീമ അഞ്ചാം വാർഷികത്തിലേക്ക്. ഓഗസ്റ്റ് 15 മുതൽ 18 വരെ നടക്കുന്ന ആനിവേഴ്സറി ഫെസ്റ്റ് ഉദ്ഘാടനം യുണൈറ്റഡ് ഹോസ്പിറ്റലിലെ ഡോക്ടർ മഞ്ജുനാഥ് ഷെട്ടി, ഡോക്ടർ വീണ മഞ്ജുനാഥ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു.
കാസർഗോഡ് ഭീമയുടെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ആനിവേഴ്സറി ഫെസ്റ്റിന് തുടക്കമായി. ഓഗസ്റ്റ് 15 മുതൽ 18 വരെ നടക്കുന്ന ആനിവേഴ്സറി ഫെസ്റ്റ് യുണൈറ്റഡ് ഹോസ്പിറ്റലിലെ ഡോക്ടർ മഞ്ജുനാഥ് ഷെട്ടി, ഡോക്ടർ വീണ മഞ്ജുനാഥ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ഉപഭോക്താക്കൾക്കായി വമ്പിച്ച ഓഫറുകളാണ് ഒരുക്കിയിരിക്കുന്നത്. പണിക്കൂലി 60% വരെ ഡിസ്കൗണ്ടും കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിവാങ്ങുമ്പോൾ ഗ്രാമിന് 100 രൂപ അധികവും ലഭിക്കുന്നു. തിരഞ്ഞെടുക്കപ്പെട്ട ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 70%, 80%, 90% വരെ ഡിസ്കൗണ്ടും ലഭിക്കുന്നുണ്ട്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് കാരറ്റിന് 15,000 രൂപ വരെ കിഴിവും സിൽവർ, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് 5% വരെ കിഴിവും ലഭ്യമാണ്. ആനിവേഴ്സറിയോടനുബന്ധിച്ച് ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, 18 കാരറ്റ് ആഭരണങ്ങൾ, ഡയമണ്ട്, പ്ലാറ്റിനം, ആന്റിക്, സിൽവർ എന്നിവയുടെ വൻ ശേഖരം തന്നെയാണ് കാസർഗോഡ് ഭീമ ഒരുക്കിയിട്ടുള്ളത്. ഈ വരുന്ന ഓണത്തിനായി 2 in 1 offer advance booking സ്കീമും ലഭ്യമാണ്. സ്വർണ്ണവിലയുടെ വെറും 5% മാത്രം നൽകി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാവുന്നതാണ്. കൂടാതെ ഗൃഹോപകരണങ്ങൾ സമ്മാനമായി നൽകുന്നതാണ്. പവന് വെറും 1000 രൂപ മാത്രം നൽകി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള അവസരവും ലഭ്യമാണ്.
എല്ലാവർക്കും നല്ലൊരു വമ്പിച്ച ഓഫറുകളാണ് കമ്പനി ഈ പ്രാവശ്യം നൽകിയിട്ടുള്ളത്. 60% വരെ ഡിസ്കൗണ്ടാണ് ഞങ്ങളുടെ എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടി ലഭിക്കുന്നത്. അതേപോലെ തന്നെ ഗ്രാമിന് 100 രൂപ എക്സ്ട്രാ, ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ 100 രൂപ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. കൂടാതെ 70%, 80%, 90% വരെ പണിക്കൂലിയിൽ കിഴിവ് വരുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ആഭരണങ്ങളും നിങ്ങൾക്ക് ലഭ്യമാണ്. ഈ സ്വർണ്ണ നിരക്ക് ഉയർന്നു വരുന്ന നിലയിൽ ഈ ഒരു അവസരത്തിൽ നമുക്ക് 2 ഇൻ 1 ഓഫർ എന്ന അഡ്വാൻസ് ബുക്കിംഗ് സ്കീമും ലഭ്യമാണ്. വെറും സ്വർണ്ണവിലയുടെ 5% മാത്രം നൽകി നിങ്ങൾക്ക് അതിൽ അഡ്വാൻസ് ബുക്ക് ചെയ്യാവുന്നതാണ്. കൂടാതെ ഗൃഹോപകരണങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നതാണ്. പവന് വെറും 1000 രൂപ മാത്രം നൽകി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള അവസരം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്താൻ ഞാൻ നിങ്ങളുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അതേപോലെ തന്നെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ കാസർഗോഡ് ഭീമയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Showroom manager Rajesh, assistant manager Gopakumar, floor manager Amarnath, floor സൂപ്പർവൈസർമാരായ ഷാജി, ജയകൃഷ്ണൻ, public relation officer Ashraf എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kasaragod.